ഇന്ന് എനിക്ക് നല്ല സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. ആ സന്തോഷം എന്താന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ അമ്മൂല്ലേ കുറേ മാസങ്ങളായിട്ട് ഇതാ ഇതേപോലത്തെ മുത്തിന്റെ കമ്മലാണ് കേട്ടോ ഇടാല്. അവളുടെ കമ്മല് പോയി, ഒരു ചെറിയൊരു റിങ് ഉണ്ടായിരുന്നു കേട്ടോ, അത് പോയി. അപ്പൊ ഇതാ അച്ചുവിന്റെ കാതിലും കമ്മലില്ല, അച്ചുവിന്റെ കാതിലത്തെ കമ്മലും പൊട്ടി. അപ്പൊ ഇന്ന് ഞാൻ അച്ഛനും അമ്മൂനും ചെറുതൊന്നല്ല, അവിടെ ചെന്നിട്ട് എനിക്കിഷ്ടമായ ഒരു കമ്മല് വാങ്ങാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. രണ്ടുപേർക്കും പറ്റിയൊരു പാദസരം എടുക്കണം എന്നുണ്ട്. അപ്പോൾ എന്താ പറ്റുമെന്നൊന്നും അറിയില്ല കേട്ടോ, അവിടെ ചെന്ന് നോക്കിയാലല്ലേ അറിയുള്ളൂ ഇപ്പത്തേക്ക് വിലക്ക്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആ ഇങ്ങനത്തെ മോഡലാണ്. ഇങ്ങനത്തെ എങ്ങനെ? അത് ആദ്യം ഉണ്ടായിരുന്ന കമ്മലം. കുഴപ്പമില്ല. ഇതല്ലേ എടുത്തത്?
ആ, ഏകദേശം.
അത് നോക്കട്ടെ. മുട്ടോ? ഏയ് അത് വേണ്ട, മുട്ടിടുമ്പോ കുറച്ച് വലിപ്പമുള്ള മുട്ടിടും.
തൂങ്ങൽ വേണ്ട, എനിക്ക് സ്റ്റഡ് പോലത്തെ
നമ്മൾ വാങ്ങിയത് കേട്ടോ, വാങ്ങിയത് കാണിച്ചു തരണ്ടേ? വലിയ സംഭവമൊന്നുമല്ല കേട്ടാ, പക്ഷേ
ഒരു ചെറിയ
ഏതാ എടുത്തതെന്നൊന്നും കാണിച്ചില്ല അല്ലേ?
ഏതാ എടുത്തത്?
അതുകൊണ്ട് ഏതൊക്കെ എടുത്തതെന്നില്ല കാണണ്ടേ?
ഇതാ
കാണുന്നുണ്ടോ ദേവി?
കണ്ടോ,
ക്യാമറയിൽ കാണുമ്പോൾ എവിടെ?
ഒരു എന്താ ഇങ്ങനെ പറയാ, കണ്ടോ?
ആ, ഇപ്പൊ കണ്ടു, ഇപ്പൊ കണ്ടു.
പിന്നെ ഒന്നതാ
ഓക്കെ, അപ്പളേക്ക് ആ എവിടെ
മണിമണി ഒളുപ്പ് സാധനം.
ദാ കണ്ടോ, കാതിലിട്ടാലേ കാണുള്ളൂ, ചെറിയതാണേ.
എവിടെ കാണില്ലേ? നിനക്ക് നേരെ പിടിക്ക്, കാണില്ല. എന്റെ കയ്യിലേക്ക് കയ്യിലേക്ക് കയ്യിലേക്ക്
കയ്യിൽ വെക്ക്, എന്നാലേ കാണുള്ളൂ.
ദാ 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 ദാ
കയ്യിലേക്ക്. വലിപ്പം കൂടുതലാവുകൊണ്ട് കാണില്ല. ഇതിപ്പോ കാതിലിട്ട കാണോ?
എന്താ
ഇപ്പൊ സ്കൂളിലൊക്കെ പോകുമ്പോ ഇപ്പൊ വലുതിന്റെ
ആദ്യമൊക്കെ കൈ എഴുതണം.
കണ്ടോ കണ്ടോ?
ആവശ്യമില്ല, ചെറുതന്നെ.
എവിടെപ്പത്? ആ, അപ്പൊ കണ്ടു, ഇപ്പൊ കണ്ടു
ഇത് ഞാൻ നടക്കണം.
പിന്നെ ഒന്നതാ
കണ്ടു.
കൈ എത്തണം വെച്ചോ.
ദാ ഒന്നൊരു മാങ്ങയുടെയൊക്കെ ഷേപ്പ്. എനിക്കിത് ഇഷ്ടായിട്ടോ.
ഏതിഷ്ടാവണ്?
ഇത്
ഇതിഷ്ടായി.
ഇതാ അതിന്റെ ചങ്കീര് സ്വർണ്ണല്ല, ചങ്കീര് ചെമ്പാണ് കേട്ടോ എടുത്തത്.
അത്രേനെ വേണ്ടു.
ചെമ്പ് കാരണം സ്വർണത്തിന് എടുക്കണമെങ്കിലേ ഒന്നും കൂടി അവര് പൈസ കൂട്ടും. ഇതന്നെ ഒന്നിന് തന്നെ എന്താ അവളുടെ കമ്മല് 1 ഗ്രാമിന്റെ കമ്മലുണ്ടായിരുന്നു, ആ കമ്മല് കൊടുത്തിട്ട് മാറ്റി എടുത്തതാണ്.
അമ്മയ്ക്ക് കാണുന്നുണ്ടായാലും
ഒന്ന് കാണുന്നുണ്ടോ?
ഇപ്പൊക്കെ അത്രശ്ശെ മതി.
എവിടെ എവിടെ സാധനം?
അത്
ഇപ്പൊക്കെ അത്രശ്ശെ മതി.
ആ, അമ്മ തപ്പി നോക്കുന്നു.
സുകന്യേ ഡി ദാ സ്വർണം സ്വർണം ഇതാണ്ടാ.
കാണാൻ മാത്രമൊന്നുമില്ല.
ആ കഴിക്കാൻ കൊടുത്തോ, കഴിക്കാൻ കൊടുത്തോ.
അമ്മയ്ക്ക് ഇഷ്ടായില്ലേ ഇത്? അത് നല്ല രസമുണ്ട്.
അതിലൊന്നും അറിയണമൊന്നുമില്ല.
ഒന്നും അറിയണമെന്നില്ല.
ഞാൻ പറഞ്ഞില്ല, എനിക്കറിയാം.
അറിയാനൊന്നും ഇല്ല അതില്. ഇത് ചെറിയ
അതിന് അത്രയൊന്നും ഇല്ലേ.
അതറിയില്ല. നമ്മുടെ തപ്പിൽ കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി, കാര്യമായിട്ടൊന്നും മനസ്സിലാവില്ല.
അതിലൊരു ഗ്രാമില് 1 ഗ്രാം ഉണ്ട്. ആ കമ്മൽ കൊടുത്തിട്ട് 1 ഗ്രാമും 300 മില്ലിയും.
കാതിലിടാൻ അത്രേ പറ്റിയ വലുതൊന്നും അതിനകത്ത് കാതിലിടാനും പറ്റില്ല.
എന്താണ് വലുതൊന്നും വേണ്ടല്ലോ.
ഇപ്പൊ
പിന്നെ രണ്ടാൾക്കും വേണ്ടേ? അമ്മൂന്റെ ബാ ബാ ചാച്ചനോട് കാണിച്ചു കൊടുത്തോ.
എന്തായാലും മുട്ടിടിനെക്കാട്ടിലും നല്ലതല്ലേ ലമ്മോ?
അതിന് എത്ര ഇല്ലമ്മ ഒരു
നേരെ പിടിക്കട്ടോ, താഴെ വീഴരുതേ അമ്മോ.
നാലെണ്ണം
താഴെ വീഴ്ത്തരുത് പറയാ, പിന്നെ ചിലപ്പോ കാണൂല അത്.
താഴെ എന്താ കൊറേ ഈട്ടോ. അതേപോലെ കാലിക്കിനി ഒരു പാദസരം കൂടി വാങ്ങണം. നമ്മൾ വിചാരിച്ചു ഇപ്പൊ 100 പോലത്തെ പാദസരം എടുക്കാന്ന്. പക്ഷെ പാദസരത്തിന് നല്ല വില കൂടിയിരിക്കണോ.
അതെടുത്ത് വായിലിട്ടാ
വെള്ളി എന്ന് പറഞ്ഞല്ലേ, വെള്ളി വാങ്ങുമ്പോ അല്ല വില, കൊടുക്കുമ്പോ ഒന്നുമില്ല. കൊടുക്കുമ്പോ വെള്ളിയുടെ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാ ഒരു ചായയും കടി കുടിച്ചിട്ടുണ്ട് വരാം അവിടുന്ന്.
അത് വാങ്ങുമ്പോ തന്നെ വെള്ളി അത്രക്കേ കിട്ടുള്ളൂ.
അതന്നെ വെള്ളി കൊണ്ടുള്ള ഗുണം.
വാങ്ങണമെങ്കിൽ നല്ല വില കൊടുക്കണം.
ആ വാങ്ങണമെങ്കിൽ അപ്പൊ അവര് കറക്റ്റ് തൂക്കം നോക്കും, റേറ്റ് നോക്കും.
വാങ്ങണെങ്കി നല്ല.
കിട്ടുന്ന സ്വർണ്ണം മതി.
അമ്മൂന് ഏതാ വേണ്ടേ?
ഈ ഫോണും തട്ടിമറിക്കല്ലേ.
അമ്മൂന് ഏതാ വേണ്ടേ?
ഏതാ വേണ്ട പറ.
ഏതാ വേണ്ടേ പറ. അച്ചുട്ടിക്ക് ഏതാ വേണ്ടേ? ഏതായാലും മതിന്ന്. അമ്മുട്ടി ഇത് മുട്ടിട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റിയിട്ടുള്ളൂ കേട്ടോ.
അവര് പറഞ്ഞതാ കാത് പഴുക്ക,
അച്ചുവാ ചേച്ചിയുടെ കഴിക്കില്ല, കാതിന്നായിരിക്കുന്ന മൊട്ടിട്ടോ ചെയ്യുന്ന
ആദ്യം ഇതിട്ടോ
കാത് പഴുക്കാണ്
എന്ത്? അല്ല ഏതായാലും മതിയല്ലോ എനക്ക്.
ബാച്ചുമാ ബാച്ചുമാ
ഈ സ്വർണം തന്നെ കാത് പഴുക്കത്രേ.
ഏ ആ അത് വേണ്ടമ്മോ, അത്
നിനക്ക് എന്നാ.
അതിന് അവളുടെ കാതിൽ അത് ഇട്ട് കൊടുക്കുമ്പോ സ്വർണ്ണം ഇതേവരെ
വേണ്ട. കാത് പഴുക്കുമ്പോ അതിട്ടിട്ട് എന്തിനാണ്?
ആ അവള് എന്ത് കാട്ടിന്നറിയോ?
ഊരിയിട്ടില്ല അത്. ഇതല്ല ഇത്.
അവള് എന്ത് കാട്ടിന്നറിയോ? മാറ്റി മാറ്റി ഇടണേ. കമ്മല് ഊരി വെച്ചു. ഊരി വെച്ചിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ അവളുടെ കമ്മലങ്ങോട്ട് കാണാതെ പോയി. എന്നിട്ട്
എത്ര കാലം ഇട്ടാലും കേട് വരാത്താണ്. പക്ഷെ അത്
നല്ല വിലയുള്ള റിങ് വാങ്ങിയതാണ്. സ്കൂളിൽ നിന്ന് പിടിച്ചു വലിച്ച പൊട്ടിപ്പോരുതേന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാ. അത് നോക്കുമ്പോ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് കാണാണ്ടായി.
ഒന്നര വയസ്സുള്ള സമയത്ത് വാങ്ങിയ റിങ്ങാണ് കേട്ടോ അത്. അത് എത്ര കാലം ഊരിയിട്ടില്ല.
അതുകൊണ്ടാ ഊരിടുമ്പോ തന്നെ പോയത്.
ഒരു
ഇല്ലമ്മോ, അമ്മോന് വേഗം ഡിസൈൻ ഇഷ്ടപ്പെടാണ്ട് വേഗം മാറ്റിയതാ.
അതിനാ സാധനം എന്താ പറയുക, ഈ കനമില്ലാത്തതല്ലേ, കടലാസിൽ പൊതിഞ്ഞതാത്രേ.
ഇപ്പൊ ഡിസൈൻ ഗംഭീരം. ഇപ്പൊ എല്ലാ ഡിസൈൻ ഇടാനായില്ലേ ഇപ്പൊ?
ഇത്ര പോണ എപ്പോഴും അടിച്ചുകൂട്ടി വാരിക്കളയലല്ലേ, ചോട്ടിൽ വീണ് പോയോ എന്താ ആർക്കറിയാം.
ഇതൊക്കട്ടെ, ഇത് തൂങ്ങണില്ല കേട്ടോ അമ്മൂന്റെ കാതില്.
തൂങ്ങാനുള്ളതൊന്നുമില്ല എന്തായാലും.
നോക്കട്ടെ.
നോക്കട്ടേന്ന്,
എടാ ഇങ്ങോട്ട് വാ, രണ്ടു വിട്ടേ. ഓ അപ്പളേക്ക് അവൾക്ക് തിരക്കായി.
അവൾക്ക് അത് ഇഷ്ടമായ നോക്കട്ടെ. അവള് മൊട്ടിലേക്കായിരിക്കും സ്റ്റാർട്ട് ലാസ്റ്റ്. എന്നിട്ട് പറയണേ ഈ മൊട്ടെടുത്തിട്ട് അമ്മ പറയണേ,
യശോ, അപ്പൊ നീ എന്താ ചെയ്യാ?
നീ എന്താ ചെയ്യാ?
എന്താ അമ്മയ്ക്ക് ഈ മുട്ട ഇഷ്ടായുള്ളൂന്ന് അമ്മ പറയണേ. ഈ മുട്ട അമ്മയ്ക്ക് ഇഷ്ടായത്. അപ്പൊ ഞാൻ പറഞ്ഞു ഉള്ളതിനനുസരിച്ചിട്ടല്ലേ വാ. ഏതാ വേണ്ടേ വാ. ഇടയ്ക്കിടയ്ക്ക് ചങ്കീരി നോക്കണം, കളയരുത് കേട്ടോ മുത്തേ. പോവാൻ എളുപ്പമാണ്.
ചെവിയിലൊന്നും നോക്കണം കേട്ടോ തൊട്ടിട്ട്.
ഓ ഇല്ലപ്പോ
അത് പോവാൻ എളുപ്പമാണെന്ന് അവൾക്ക് ഒന്ന് പോയപ്പോ തന്നെ മനസ്സിലായില്ലേ? അത് പോയതിനു ശേഷം പിന്നെ കിട്ടാൻ ഇപ്പൊ എത്ര സമയം എടുത്തില്ലേ?
മോതിരം
അങ്ങനെ തന്നെയാണ് പോയ.
എല്ലാവരും
കിട്ടിയോ?
പിന്നെ കിട്ടാൻ ചിലപ്പോ ഒരു കൊല്ലം 2 കൊല്ലമൊക്കെ പിടിക്കും.
ചിലപ്പോ കിട്ടാതിരിക്കും.
ആ ചിലപ്പോ കിട്ടാണ്ടേ ഇരിക്കും. അപ്പോ അവരാരും നോക്കിക്കൂടാ.
ഒരു കൊല്ലായില്ലേ പോയിട്ട്.
ഒരു കൊല്ലായി പോയിട്ട്.
മനസ്സിലായോ? ആ ഒരു കൊല്ലമായില്ലേ പോയിട്ട്.
ഇതാ
എന്റെ കുട്ടിക്ക്
ഇതാ നന്നായിട്ടുണ്ട് ബാച്ചു.
എവിടെ
ഇപ്പൊ തക്ക മതി.
ഏയ്
വലുതൊന്നും പോകുമ്പോ
കാണുന്നുണ്ടോ?
ഉണ്ട്.
ആ കണ്ട് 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 കണ്ട്.
ഇനി ഫാൻസി ഇല്ല കേട്ടോ.
ഇനി ഫാൻസിക്ക് നോക്കരുത് കേട്ടോ.
കുഞ്ഞച്ചാ കുഞ്ഞച്ചാ കാതിക്കില്ല കുഞ്ഞച്ചാ.
ദൂരെ വെച്ചിട്ട് വേറെ ഒന്നും എല്ലാതും
എന്താ ഇനിയൊരു പാദസരം കൂടി വാങ്ങിക്കൊടുക്കണം അച്ചൂട്ടിക്ക്. അത് ഓണൊക്കെ ആവട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്, നടക്കുമെന്നറിയില്ല. പിന്നെ എൻ്റെ പാദസരം ചോദിച്ചിരുന്നു എവിടെ നിന്നാ വാങ്ങിയത്. ഇതാണ്ടോ എൻ്റെ പാദസരം കണ്ടോ? എൻ്റെ പാദസരം കല്ലുവള്ളി പാദസരമാണ് കേട്ടോ. 170 രൂപയുള്ളൂ.
തൊള്ളിടല്ലടാ.
ഫാൻസിയിൽ എല്ലാവിടെയും കിട്ടും. ആദ്യത്തെ പാദസരം
വെള്ളിയൊന്നും വാങ്ങണമെന്നില്ല. ഇപ്പൊ ഏത് തരം വേണമെങ്കിലും സ്വർണത്തിന്റെ മേടിച്ചാ കിട്ടും.
അമ്മ പറയുന്നത് കണ്ടോ, വെള്ളിയൊന്നും വേണമെന്നില്ല.
അതെ, പൈസ ഉണ്ടെങ്കിൽ എല്ലാത്തിനും കിട്ടും.
പക്ഷെ ഇന്റെ ഈ പാദസരം, ഈ പാദസരമല്ല, ഇതിന്റെ മുമ്പ് വാങ്ങിയ പാദസരം 2.5 വർഷം നിന്നിരുന്നു അമ്മ.
അല്ല, ഇപ്പൊ വില കൂടുതലുള്ളത് മേടിക്കുന്നതും ഈ വില കുറഞ്ഞത് മേടിക്കുന്നതും വലിയ മാറ്റമൊന്നും ഇല്ലേ.
അഴഞ്ഞിട്ട്
ചന്തമുണ്ട്, കുറച്ച് നിൽക്കും ചെയ്യും.
ആ വെള്ളി തിരിച്ചു കൊടുക്കുമ്പോ എന്താ ചായക്കുള്ള പൈസ കിട്ടും.
എന്താ ആ ഇതിപ്പോ കുറച്ച് ദിവസം ഇട്ട് കേട് വന്നാലും അത്രയല്ലേ അതിന് വിലയുള്ളൂ.
ഇതാകുമ്പോ ഒരു ഊരി വലിച്ചെറിയ അത്ര തന്നെ. എന്താ ഇപ്പൊ 2 കൊല്ലം നിൽക്കുമ്പോ ഇതല്ലേ നല്ലത്.
പിന്നെന്താ 2.5 വർഷം നിന്നോ?
ഏത് തരം വേണമെങ്കിലും കിട്ടും.
അത് വെള്ളിയുടെ പത്രത്തിലേ നിൽക്കുള്ളൂ. സ്ഥിരമായിട്ട്
2.5 വർഷം.
വെള്ളിയുടെ അത്ര തന്നെ ചിലപ്പോ നിൽക്കില്ല.
ഉപയോഗിക്കണമെങ്കിൽ വെള്ളിയുടെ പതിനാ.
ഇപ്പൊ ഇത് വാങ്ങിയിട്ട് തന്നെ ഇപ്പൊ നോക്കിയൊക്കെ 6 മാസമായി ഈ പാദസരം വാങ്ങിയിട്ട്. നമ്മൾ വാങ്ങിയിട്ട് ഈ പാദസരം 6 മാസമായിട്ട് ഇപ്പോഴും പുതിയതുപോലെ നിക്കണില്ലേ?
അതേപോലെ തന്നെ
അപ്പൊ ലാഭാണ് കേട്ടോ.
6അല്ല 7 മാസമായി.
അതേപോലെ
ഇപ്പൊ പെണ്ണുങ്ങൾ, ഇപ്പൊ പെൺകുട്ടികളൊന്നും വെള്ളിയുടെ അധികം മേടിക്കുന്നില്ലേ. ഇപ്പൊ ഏത് ഡിസൈൻ വേണമെങ്കിലും
കഴിഞ്ഞ വർഷം വാങ്ങിച്ചല്ലേ?
പക്ഷെ എന്താ
എല്ലാവർക്കും ഫാൻസി ഇപ്പൊ വേണ്ട മൊത്തത്തിൽ.
അച്ചുട്ടിക്ക് അവിടെ ഒരു ചെറിയൊരു കറുപ്പ് കളറും ഒരു ചൊറിച്ചിലും
അവളുടെ കാലിന്റെ കളറ് വരിക.
ചളി.
കാണിക്കും. ചളിയല്ല, ചൊറിച്ചിൽ വരിക. അപ്പൊ അത് കാരണം അവർക്ക് വാങ്ങിക്കൊടുക്കണം.
എന്തടാ നേരം
അത് അമ്മൂനൊരു പാസരല്ല. അപ്പൊ എന്താ മുട്ടിത് ചരട് പോലത്തേതാ.
എന്താ സാധനം?
അവളും കുഞ്ഞച്ഛനും പാടെ ചെരുപ്പ് വാങ്ങാൻ പോയപ്പോ കുഞ്ഞച്ഛൻ വാങ്ങിക്കൊടുത്താ കണ്ട.
എന്നാ ഒരു കാര്യം ചെയ്യ്, ഇവർക്ക്
ആ ബനിയൻ ഊരിയിട്ടാണ്.
പിന്നെ
രണ്ടാൾക്കും കാതിലേക്കുള്ളതായില്ലേ? ഇനി ഇവർക്ക് വയറൊക്കെയുള്ള കൊടുക്ക്. ചുരുക്കണ ചുരുക്കലേ കണ്ടില്ലേ?
നമ്മള് നമ്മള് പൊറോട്ട വാങ്ങിട്ട് വന്നു കേട്ടോ.
അമ്മ ചേച്ചി ചേച്ചിനും
എന്താ കിച്ചുട്ടൻ പോകുമ്പോ തന്നെ എന്താണെന്ന് അറിയോ, എനിക്ക് വെള്ളിയുടെ മോതിരം വാങ്ങി തരണട്ടമ്മ. എന്താ വെള്ളിയുടെ മോതിരം. അവനവസ്ഥ അറിയോ? അപ്പൊ വരുമ്പല്ലേ ഇവർക്ക് ബാക്കിയുള്ളവർക്ക് ഒന്നും കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ നമ്മളെ ഇവിടെ നിർത്തില്ല, എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണ്ടേ.
വെള്ളിയുടെ മോതിരല്ല, സാധാ മോതിരം.
ഉം.
സാധാ മോതിരോ?
മറ്റേ 15-ന്റെ.
15-ന്റെ.
അതൊന്നും അവിടെ കിട്ടില്ല.
ആ മോതിരത്തിന്റെ ഗീസേ
സ്വർണ്ണക്കടയിലല്ല 15 രൂപയുടെ മോതിരം അങ്ങനത്തെ ഒന്നും കിട്ടില്ല കിട്ടില്ല.
അതൊക്കെ
ഫാൻസിയിലേ,
ആ ഫാൻസി ഒന്നും ഇല്ല അവിടെ.
പൂനപ്പറമ്പിലുണ്ടാവും.
ഫാൻസി കടയിൽ പോയി.
എന്നൊരു കാര്യം ചെയ്തോ, കഴിക്കാനുള്ള എടുത്തോ, അവരെ കഴിച്ചോട്ടെ.
അച്ഛനും അമ്മ കമ്മലിട്ടപ്പോ എന്ത് അമ്മയ്ക്ക് ഇഷ്ടായമ്മ?
ആ
അമ്മയ്ക്ക് ഉറക്കം വരെ ചെയ്യണത് ഇഷ്ടായോ?
ആ അത്രയല്ലേ ഇപ്പം അത് വലിപ്പമുള്ളൂ. അപ്പോൾ അതിൻ്റെ ചന്തമുണ്ട്.
ഉറുമ്പിന്റെ അത്ര ഒരു എന്താ ഉറുമ്പിന്റെ എത്രയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് നല്ല വില ഉണ്ട്.
ഉറുമ്പല്ല, ഒരു ഉറുമ്പാണെങ്കിലും കുറച്ച് ഉറുമ്പ് തടി ഉണ്ടല്ലോ.
എന്നാ കഴിക്കാനുള്ളടുത്ത കഴിക്കാനുള്ളടുത്ത.
അമ്മയ്ക്കാ നിങ്ങൾക്ക് ഇഷ്ടായോ? ഞാൻ എന്നിട്ട് അവിടെ പോയിട്ട് പറയണേ വൈറ്റ് ഗോൾഡിന്റെ അല്ലേ പറഞ്ഞു. അപ്പൊ അവര് പറയണേ അതൊക്കെ ചേച്ചി 2 ഗ്രാമിനൊക്കെ കൂടുതലുള്ളതിനെ ഉണ്ടാവുള്ളൂ, ഇല്ലെങ്കിൽ അത് തേഞ്ഞു പോകും പറഞ്ഞു. അച്ഛന്റെ എനിക്ക് ഒന്നും കൂടി ഇഷ്ടമായത്.
എന്താ
ശരിയാണ്.
ചെവി എനിക്ക് അത് ഊരി വെച്ചോ, എന്നിട്ട് വേഗം കളഞ്ഞോ
ആ പിന്നെ
ഇല്ല, ഇതുവരെ ഇല്ല കേട്ടോ.
കേട്ടോ.
അമ്മോന് ഒരു വയസ്സായപ്പോഴത്തെ റിങ്ങാണ് അച്ചു ഇട്ടിരുന്നത്.
അമ്മ നീ കമ്മലെന്താ ചെയ്യാ?
അത് 15 വർഷമായില്ലമ്മ, 15 വർഷമായില്ലേ?
ഊരി വെച്ചാ പോവും, ഇടുമ്പോ കൊഴപ്പില്ല
14 വർഷമായി. ആ 14 വർഷമായി ആ കമ്മ.
എനിക്ക് 15 വയസ്സായല്ലോ.
അല്ലേ?
ആ ആ നിനക്കൊരു വയസ്സുള്ള സമയത്ത് വാങ്ങിയത് ഇപ്പോ എന്താ ഇപ്പൊ കൊടുക്കുമ്പോ 14 വർഷമായിട്ടല്ലേ കൊടുത്തത്.
എനിക്ക് 15.
ഉം.
15 അത്രയും കാലം നിന്നേക്കണു. പക്ഷെ ഇപ്പത്തെ സ്വർണ്ണമൊക്കെ വേഗം വേഗം പൊട്ടിപ്പോണ്ട്.
ആ, അത് സ്വർണത്തിന്റെ അല്ല, അത് നമ്മളെടുത്ത മോഡലിന്റെയാണ് ഗുണം. അങ്ങനത്തെ മോഡൽ ആ ചെറിയ റിങ് ആവുകൊണ്ട് നിന്നാണ്.
റിങ് ചെറിയ വാളി.
ഇത് നിക്കില്ല കേട്ടോ.
ഞാനേ ഊരി വെക്കാത്തുള്ളൂ.
അത് വീഴും, പൊട്ടും.
ഇന്ന് രണ്ട് റിങ്, ഇന്ന് രണ്ട് റിങ് വാങ്ങാണ് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾക്ക് ഈ രണ്ട് കമ്മല് വാങ്ങൽ നടക്കില്ല, ഒന്നേ വാങ്ങൽ നടക്കുള്ളൂ.
ഇല്ലേ? അതാ. അപ്പൊ ഏതെങ്കിലും ഒന്ന് വാങ്ങി നടക്കും.
അപ്പൊ അത് കാരണം നമ്മൾ റിങ് വാങ്ങൽ നിർത്തി. പിന്നെ ചെറിയ റിങ് വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ.
റിങ് വാങ്ങൽ നിർത്തിയല്ലേ, റിങ് വാങ്ങൽ വേണ്ടാന്ന് വെച്ചു,
ആ അല്ല,
ഇതാ
നിർത്തിയിട്ടൊന്നുമില്ല.
കുറച്ച് വലിയ എന്താ കുറച്ച് വലിപ്പമുള്ള റിങ് വേണ്ടേ? അപ്പൊ അതിന് തികയില്ല. പിന്നെ നമ്മൾ കുറച്ച് കൂടുതൽ പൈസ അതിലേക്ക് കൂട്ടുകയും വേണം.
മുമ്പൊക്കെ ഈ മുത്തുള്ള നല്ല രസാത്.
എന്നാ പ്ലേറ്റ് എടുത്തിട്ട് പോന്നോ.
ആ ഞാനൊക്കെ ഈ ചോറ് കടിക്കാൻ വയ്യ പല്ലുകൊണ്ട്, എനിക്ക് വേണ്ട പറഞ്ഞ ചോറ് അല്ലേ?
ചോറ് മേടിക്കാൻ വയ്യ, ചോറ് വേണ്ടായിരുന്നാ?
രണ്ടേ രണ്ട് വായ ചോറൊക്കെ പല്ലിങ്ങനെ എടുത്ത് വെച്ച് വേണ്ട.
അപ്പൊ നീ എങ്ങനെ പൊറോട്ട പിന്നെ?
ഏയ് അതൊക്കെ
നാണക്കേട് നാണക്കേട് കേട്ടാ.
അവര് കഴിച്ചോട്ടെ.
ഒരു പല്ലിന്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ എടുക്കുകയാണ് ചോറിന്റെ പറ്റി.
കള്ള കുഞ്ഞുണ്ണിയാണ്, കള്ള കുഞ്ഞുണ്ണി. ഇല്ല കുഞ്ഞുണ്ണിയെ, ഞാൻ അവന്റെ കഴിക്കണ്ടെന്നാണോ പറഞ്ഞു.
അവൻ കഴിച്ചോട്ടെ അല്ലേ? ഇതാ ഇതാ നല്ല പൊറോട്ടയാണ് കേട്ടോ.
അടുത്ത പൊറോട്ട നല്ല പൊറോട്ട കേട്ടാ.
അച്ചുവിടെ അച്ഛനും ഇതാ കൊടുക്കളെ.
അച്ഛനെ കിട്ടി.
ഞാൻ പാത്രം കിണ്ണത്തിലിടാ വെച്ചിട്ട് എടുത്തിട്ട്
ആ എടുക്കാം. ഓരോന്ന് കഴിച്ചിട്ട്
അത് കഴിക്കട്ടെ,
അത് കഴിക്കും. സുകന്യ കുട്ടിക്ക് കഴിക്കാൻ കൊടുക്കും.
അത് കഴിക്കും.
എന്താ അത്?
അമ്മ കഴിച്ചോടുക്ക.
നീ ആദ്യം അത് തിന്നുന്നിട്ട്.
കറിയാക്കാൻ പാത്രത്തില്ല.
ഏ ഏ
എന്ത്?
നിനക്ക് ഭാഗ്യമുണ്ട്.
ഓ ഓ ഓ,
നാളെ ഇവിടുന്ന് എവിടുന്നോ കൊണ്ടുവന്നതാണ്. രണ്ട് രണ്ട് അതൊരു ചെറുതിന്
രണ്ട് രണ്ട്.
ഓ ബൈ.
കൊടുക്ക്. ചെറുതിനെ ഇവിടെ കൊണ്ടിട്ട് ഒരു കഷ്ണം കൊടുത്തോക്ക സുകന്യെ.
അമ്മമ്മ കഴിക്കില്ലേ?
അമ്മമ്മ കഴിക്കണില്ലേന്ന്.
സുകന്യെ, ചെറുതിനെ
അമ്മമ്മ
രണ്ടും ഒരു കളിയാണ് കേട്ടോ. രണ്ട് കളിയല്ല, അത് ഒരു കളിയാ. അതുകൊണ്ട് ആ കളി വേണം പറയണ്ട.
ഇതെങ്ങനെയത്?
അത് രണ്ട് കവറിൽ തന്നാണേ കേട്ടോ.
തോനെ പൊറോട്ട വാങ്ങിയപ്പോലെ
ആ 15 പൊറോട്ടയ്ക്കുള്ള കറി വേണ്ടേ?
15 പേർക്ക് 15 കറി വേണം.
ഏട്ടൻ അവിടെ പൊറോട്ട കഴിക്കുകയെന്ന് പറഞ്ഞാ എന്താ അയിലക്കറി കൂട്ടിട്ട് കഴിക്കും.
അതൊന്നും ഇല്ല ഇവിടെ.
ഇല്ലേ?
കഴിഞ്ഞിട്ടുണ്ട്. രവിക്ക് പൊറോട്ട വാങ്ങാൻ പറഞ്ഞതാ.
അതെ.
അപ്പൊ നോക്കുമ്പോ മീൻ മുളകിട്ട ഇല്ല പറഞ്ഞപ്പോ ആ പൊറോട്ട വേണ്ടായിരുന്നു.
എന്ത് കറിയത്?
ആ എന്ത് കറി, എന്തോ ഒരു കറി,
ഉള്ളിയാവും. മസാലത്തിന് മണമുണ്ട്.
എന്തിന്റെ കറിയെന്ന് ചോദിക്കരുത്.
അമ്മ കഴിക്കില്ലേ? ചൂടോടെ കഴിച്ചോളൂ.
അമ്മ എന്താ കഴിക്കണേ?
അമ്മ കഴിക്കും.
ചോറ് ചോറ് കഴിക്കണേ?
കഴിച്ചോ? ഞാൻ ചോറുണ്ടോളാം.
ഏ ഒന്ന് കഴിച്ചോളൂ ചൂടോടെ.
കഴിച്ചോള്. പൊറോട്ട ഉണ്ടായില്ലേ?
അമ്മ അങ്ങനെ ചൂടോടെ കഴിക്കുള്ളൂ. ഇതാ ചൂടോടെ.
15 പൊറോട്ട വാങ്ങിയില്ലേ?
അമ്മ കറി ഒഴിച്ചിട്ട് കഴിക്കില്ല ഇനി.
പിന്നെന്താ?
കറി കഴിക്കണ്ടാവില്ല.
അമ്മ കടയിൽ പോയി കഴിഞ്ഞ വെച്ചല്ലേട്ടാ അമ്മ എന്താ ചെയ്യാന്നറിയോ? എന്താ വേണ്ടത് വെച്ച് കഴിഞ്ഞാ വെച്ചാൽ നമ്മളൊക്കെ ബിരിയാണി കഴിച്ചാൽ അമ്മ ഒരു പൊറോട്ടയും ഒരു കാൽച്ചായയും കുടിക്കുള്ളൂ.
ഒന്ന് അതിലൊപ്പമുണ്ട്, അത് എരിവുണ്ട്, എരിവുണ്ട്.
അതിന് കറിയും കൂടി അമ്മ കൂട്ടില്ല. സുകന്യേ, പൊന്നുവാ, പൊറോട്ട വേണോ?
അമ്മൂനെ കോളടിച്ചേ അല്ലേ? അമ്മൂനെ അച്ചുവിനെ കോളടിച്ചത് അറിയ.
എന്തേ
പൊറോട്ടയായി കാതിരിക്കുവായില്ലേ?
വയറ്റിക്കുമായി കാതിക്കുമായി.
നൂലോ
വയറ്റിക്കായി കാതിരിക്കായി.
നേരെ ഇരുന്ന് കഴിക്കിച്ചുട്ടാ. എന്തെങ്ങനെ ഇരിക്കണേ?
ഇതെന്താ ഇങ്ങനെയൊക്കെ ഇരിക്കണത്? തലകടായൊക്കെ ഇരിക്കണത്.
അടി കിട്ടൂട്ടോ ഭക്ഷണത്തിന് ബഹുമാനിക്കാതിരുന്ന.
ഇന്നിപ്പോ എന്താ മേലെ കയറി കൂടിയത് എല്ലാരും?
നിലത്തിരിക്കും, എല്ലാരും നിലത്തിരുന്ന് കഴിക്കും.
കപ്പ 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 കപ്പയാണ്.
അടി എനിക്ക് വേണ്ട, ഒന്നിനെ കൊണ്ട് കഴിക്കാൻ വയ്യ.
എന്താ സുകന്യ നീ അതിലാക്കിട്ടാ തിന്നണത്?
ഞാനതില്ല, ഞാൻ അതിന് കൊടുക്കാൻ അത് തിന്നില്ല.
അവൻ പൊറോട്ട തിന്നണത്. അതിന്റെ കോറ കൊണ്ട് കൊടുത്തിട്ടെന്താ?
അയ്യോ അയ്യോ, ചവിട്ടല്ലേ ചവിട്ടല്ലേ ചവിട്ടല്ലേ.
ഇതാ കണ്ടോ പൊറോട്ട തിന്നണത്.
അപ്പം ചെക്കമ്പ വലിയ ആളായി, പൊറോട്ട ചെക്കനായി.
മടിയിലിരിക്കാൻ വരികയാണ്.
അതെ,
മടിയിലിരിക്കാൻ വരികയാണേ ഏട്ടൻ. ഈ കവറിൽ എന്നെ കറി വാങ്ങുള്ളൂ കേട്ടോ.
കൊണ്ടല്ലേ കേട്ടോ.
മറ്റേ
ആ കവറിൽ വാങ്ങാൻ പാടില്ല, പ്ലാസ്റ്റിക് കവറിൽ കറി വാങ്ങാൻ പാടില്ല. ചൂടുള്ള കറി വാങ്ങുമ്പല്ലേ ഈ കവറിലാണ് വാങ്ങേണ്ടത്.
ഇതൊരു രസാണ് അല്ലേ?
ചോദിച്ചു വാങ്ങണം തന്നില്ലെങ്കിൽ.
എല്ലാ
അലുമിനിയം.
എന്റെ അമ്മ തലവേദന എടുക്കണ എനിക്ക്.
രാവിലെ
സുകന്യ പാത്രം എടുത്തിട്ട് വന്നോ?
പാത്രം എടുത്തിട്ട് വാ, പാത്രം എടുത്തിട്ട് വാ, ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വാ.
എന്നാ കുഞ്ഞാ, എന്നാ
ഉമ്മാട്ട് ഉമ്മാട്ട്
ഇവിടെ ഇവിടെ.
പോയി തിന്നണ്ട.
ഏത് വേണ്ട? കറിയോ? കറി വേണ്ടേ? ആ കുട്ടി കറിയില്ലാത്ത കഴിച്ചെന്നാ.
വിരലിൽ കടിച്ചിട്ട്.
അപ്പൊ അന്റെ വിരലെന്നല്ലേ?
ആര് അവന്റെ വരില്ലോ.
വേണ്ട എടുത്തോ.
എന്നാ
അവന്റെ വിരലില്ല, അവൻ തന്നെ കടിച്ചിട്ടാണ് തൊള്ളയിരുന്നത്
കുഞ്ഞാ, ഇവിടെ ഇവിടെ.
ഏയ് എന്നാ പൊന്നു എടുത്തോ.
കേട്ടാ.
പൊന്നുന്നാ എന്നാ.
എങ്ങനെയുണ്ട് പൊറോട്ട?
പൊറോട്ട തന്നോ?
ഇതാ മുത്ത.
കിച്ചു എങ്ങനെയുണ്ടോ കറി? കറി സുഖല്ലേ?
എന്നാ എടുത്തോ, എടുത്തോളൂ.
അതെ. ആ, അതങ്ങനത്തെ അങ്ങനെയൊക്കെ ഉണ്ടാവും കറി.
മുണുങ്ങി വിടണ്ട പൊന്നോ രാത്രി.
വെള്ളം.
കിച്ചു ആ വെള്ളം കൊടുക്ക്.
കപ്പയാണോ പൊന്നു? അത് വേണ്ട.
ആ പൊന്നൂസിന് വേണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാ.